താത്ത മഴയാണ്, എനിക്ക് ഒരു ബോട്ട് ഉണ്ടാക്കി തരാമോ?
ഉം നിങ്ങക്ക് ബോട്ട് ഉണ്ടാക്കി തരണോ?
ഉം.
മഴയാ. ഉം പുറത്ത് പോയി കളിക്കാനാ?
യെസ്.
ഉം ശരി ശരി വാ.
ഉം.
ഒരെണ്ണം നീ ഉണ്ടാക്കുന്ന.
ഉം.
ആരാ പെട്ടെന്ന് ബോട്ട് ഉണ്ടാക്കാൻ നോക്കാം.
ഉം.
സ്പീഡില് സ്പീഡില്ലേ, ആരെ നോക്കാം ഉണ്ടാക്കാൻ നോക്കാവേ.
താത്ത മാത്രമേ ബോട്ടുണ്ടാക്കത്തുള്ളൂ.
നമുക്ക് നോക്കാം.
നോക്കാം. അയ്യോ താത്ത മാത്രം.
Speed speed speed
ഉം. ഞാൻ നയിക്കും.
നോക്കാം.
അയ്യോ
അയ്യോ ബോട്ട് ഉണ്ടാക്കട്ടെ ബോട്ട് ഉണ്ടാക്കട്ടെ. വേറെ ബോട്ട് വേഗം ഉണ്ടാ. അയ്യോ ബോട്ടൊക്കെ വേഗം വേഗം സ്പീഡിൽ ഉണ്ടാക്കണം കേട്ടോ. കിട്ട് കിട്ട് കിട്ട്. അയ്യോ ഇടി ഇടിമിന്നുന്നുണ്ട്.
ഞാൻ പെട്ടെന്ന് പോയി കളിച്ചിട്ട് വരാം.
ആ അതേ തന്നെ കളിക്കണ്ട കേട്ടോ.
ഉം.
അയ്യോ ദേ ബോട്ട് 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 ബോട്ട്. അയ്യോ ഇതെന്റെ ബോട്ട് ഒരു സൈഡ് വലിവ്. നോക്കട്ടെ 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 നോക്കട്ടെ. ആ എന്റെ ബോട്ടായി എന്റെ ബോട്ടായി. ഓ എന്റെ ബോട്ടായി. അയ്യോ എന്റെ ബോട്ട് കേറി വരുന്നില്ലല്ലോ, അതിനെ പറ്റി.
ഉം, വേണം താത്തയ്ക്ക് എന്നെ തോപ്പിക്കല്ലേ.
ഏ എന്റെ ബോട്ട് റെഡി ആയേ, എന്റെ ബോട്ട് റെഡി ആയേ, എന്റെ ബോട്ട് റെഡി ആയേ. കുഞ്ഞു ബോട്ടാണെങ്കിലും സൂപ്പർ ബോട്ടായി, സൂപ്പർ ബോട്ടായി.
താത്ത മാത്രം.
ഓ അതെ അതെ ബോട്ട് റെഡി. ഓക്കെ ഓക്കെ നിനക്ക് ഒരെണ്ണം ഉണ്ടാക്കി തരാം.
ഇത് കൂട്ടൊന്നും എടുത്ത് തരാൻ പിടിക്ക.
നിക്ക് നിക്ക്, ഇതെന്നാ ഇതെന്നാ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നേ?
ഞാൻ പോയി ഒരു ബോട്ട് ഇവിടെ ഇരിക്കണോണ്ട് ഞാൻ വീട് എടുത്ത് വരാവേ.
ആ ഇതെന്റെ പൊന്നൂസ് ഉണ്ടാക്കിയ ബോട്ട്. ഞാനത് ഒന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്ത്
ഇത് അപ്പയ്ക്ക് രണ്ട് ബോട്ടായല്ലോ. ഒന്നും മതിയാ. വേഗം ആയിട്ട് വീഴുന്നില്ലേ? എങ്ങനെ വീടും എന്റെ സംശയം.
അടിപൊളി ബോട്ട് ഒരെണ്ണായി. പൊന്നൂസിന്റെയും കുറച്ച് പരിമിതികളുണ്ടെങ്കിലും ഞങ്ങൾ ആ ബോട്ട് സെറ്റ് ചെയ്തെടുത്തു. പൊന്നൂസ് ഉണ്ടാക്കിയ ബോട്ട്.
പോയി കളിക്കട്ടെ മോനെ.
ഓക്കെ നമുക്ക് ഇനി കളിക്കാം, ഇനി കളിക്കാം.
ഉം.
ആ അതെ പുറത്ത് നല്ല മഴയാ. ആ ബോട്ട് വിട്ടോ ബോട്ട് വിട്ടോ.
ആ
ആ അതെ, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
എന്താ ബോട്ട് പോവാത്തെ? ഇച്ചിരിക്ക് നന്നായിട്ട് പോകുന്നുണ്ട്. ഞാൻ പോയി ഉള്ളിൽ സെറ്റാക്കിട്ട് വരാവേ.
ആ നീ ഓ അടിപൊളി മഴ ഇവിടെ പെയ്തോണ്ടിരിക്കുന്നത്.
നല്ല ശരിയായിട്ട് പോകുന്നുണ്ട്.
നല്ല ചെറിയ രീതിയിൽ മഞ്ഞിറങ്ങിയിട്ടുണ്ട്.
ഞാൻ പോയി ഒരു ഞാനും ഒരു ബോട്ടും കൂടെ സെറ്റാക്കട്ടെ.
അടിപൊളി ക്ലൈമറ്റ്.
എന്റെ കയ്യിൽ ഒരു ബോട്ടും കൂടെ ഉണ്ട്, നോക്കിക്കേ. നോക്കോ, ഒരു ബോട്ട് ഞാൻ.
ദേ പൊന്നൂടെ എന്തോ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ആ ഇനി പിന്നെയും ബോട്ട് വിടാൻ പോവാണോ?
അതെ.
ഉം ശരി ശരി, പോയി ബോട്ട് വിട്ടിട്ട് വാ.
അയ്യോ, ഒരു ബോട്ടിലുള്ളില് വെള്ളം വീണടാ.
ആ സാരില്ല സാരില്ല.
ഒരു ബോട്ടും കൂടെ ഉണ്ട് എന്റെ കയ്യില.
ഉം, അതെടുത്തോ.
ഞാൻ ഇപ്പൊ എവിടെ ഇടും?
ആണ്ടേ പൊ- പൊന്നു നിന്റെ പിന്നിലൊക്കെ നനയണു. വാ കേറി വാ. ദേ പൊന്നു ദേ മൂന്ന് ബോട്ട് ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അതിലൊരു ബോട്ട് ദേ ടൈറ്റാനിക് പോലെ മുങ്ങിപ്പോയി, കണ്ടോ?
എനിക്ക് ഒരു ബോട്ടും കൂടെ ഉണ്ടാക്കി തരാവാ പ്ലീസ്?
അതിൽ വെള്ളം കേറിപ്പോയി. ഒരെണ്ണം ദേ ചെരിഞ്ഞു. ദേ ഒരെണ്ണാണെങ്കിൽ ദേ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അയ്യോ, ഒരു ബോട്ടും കൂടെ ഉണ്ടാക്കി തരാവാ പ്ലീസ്?
പൊ- പൊന്നൂസിന് ഇനി ഇനിയും ബോട്ട് വേണോ?
ആ വേണം ചേട്ടാ.
ആഹാ
വെള്ളം മിച്ചിട്ടായി പോയില്ലേ?
ആണോ? അത് സാരില്ലെന്നേ, ഇനി ഇനി അധികം നേരം നിക്കണ്ടെന്നേ, ഉമ്മ വല്ല പനി വല്ലതും പിടിക്കും.
ഉം
ആ ഇടി മിന്നുന്നുണ്ട്.
ആണെന്നാ ഇനി വന്നാൽ മുമ്പ് തന്നെ കേറാ. അയ്യോ, എന്റെ ഒരു ബോട്ട് ഇച്ചിട്ടായി പോയല്ലോ.
ആ അത് ഇത് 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 ഇതിപ്പോ മൂന്നെണ്ണം ഉണ്ടല്ലോ.
ഇനി എന്ത് ചെയ്യും? അതിന് ഇച്ചിട്ടായി പോയില്ല താത്തേ.
ആ ഇല്ല, അത് ഇച്ചിരിയായി പോയിട്ടൊന്നുമില്ല.
അത് ഞാൻ പോയി ഉണ്ടിരി ഇളക്കിയിട്ട് വരാവേ.
ആ അതെല്ലാത്തിനും വെള്ളം കേറി.
വെള്ളം കേറിയോ?
ആ പൊന്നു ചെരുപ്പ് ദേ ഉടുപ്പിലൊക്കെ വെള്ളാവുന്നു പൊന്നു. പൊന്നുസേ ഉടുപ്പിലൊക്കെ വെള്ളാവുന്നുടി. ഇവ ഇവിടെ ദേ ഇവിടെ പൊന്നൂസ് മഴയത്ത് കളിച്ച് കളിച്ച് വെള്ളമെല്ലായി. പൊന്നൂസ് ദേ കേറി വന്നിട്ടുണ്ട്. ആ അതെ പൊന്നൂസ് ദേ ഓരോന്നോരോന്ന് എടുത്ത് നോക്കുന്നുണ്ട് മഴയത്തിറങ്ങി നിന്നിട്ട്. ആ ദേ കല്ലെറിഞ്ഞ് കളിക്കുന്നുണ്ട്. ആ, പൊന്നു ആ ബോട്ടെല്ലാം ഓൾറെഡി മുങ്ങി. ആ മുങ്ങിപ്പോയി. ഇനി അത് ഇനി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, കുഴപ്പമില്ല. ദേ ഇനി ഇതിന്റെ മേലെ ഞങ്ങളുടെ കാണുന്നതാണ്, ഇതാണ് കല്യാണത്തണ്ട്.
ഒരു ബോട്ടും കൂടെ ഉണ്ടാക്കാൻ പോവാ.
ഇവിടെ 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 കണ്ടില്ലേ ചെറിയ രീതിയിൽ ഇങ്ങനെ മഞ്ഞിറങ്ങി നിൽക്കുന്ന, എന്ത് രസാന്നറിയോ കാണാനായിട്ട്.
ഞാൻ ഒരു കൂടെ ഉണ്ടാക്കിക്കോട്ടെ ടാറ്റാ.
കണ്ടോ, ഇവിടെ ഫുള്ള് മഞ്ഞായിട്ട്. ഈ ഇടുക്കിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ ചെറിയ രീതിയിൽ നിൽക്കുന്ന മഞ്ഞും അതുപോലെ ഡിസംബർ നവംബർ മാസങ്ങളിൽ വരുന്ന കോടമഞ്ഞുമാണ്. ഇപ്പൊ മഞ്ഞൾ ഇപ്പൊ മഞ്ഞുള്ളത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ തണുപ്പും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്.